അപ്പോൾ ഗായ്സ്, നമ്മളതാ ഇപ്പോൾ കന്യാകുമാരിയിൽ നിൽക്കുന്നുണ്ട്. കന്യാകുമാരി ഇതാണ്. കടലൊക്കെ കുറച്ച് കയറി കിടക്കുന്നുണ്ട് ഇപ്പോൾ. ഇത് നമ്മുടെ വിവേകാനന്ദ റോക്ക്. നമ്മളിതുവരെ തൊട്ടടുത്ത് കിടന്നിട്ട് നമ്മൾ പോയിട്ടില്ല. പക്ഷേ എന്തായാലും ഒരു ദിവസം നമ്മൾ പോകുന്നുണ്ട്. നമ്മുടെ പിള്ളേർ. ഇവിടുത്തെ കന്യാകുമാരി അമ്മൻ ടെമ്പിളാണ്. നമ്മളങ്ങനെ കന്യാകുമാരിയിലെ കുറച്ച് വിഷ്വൽസൊക്കെ കണ്ട് നടക്കുകയാണ്. ഇതാണ് വിവേകാനന്ദ പാറ.
അപ്പോൾ നമ്മൾ ബാക്കി വിവേകാനന്ദ പാറയുടെ അവിടെയെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ സൺസെറ്റ് ടൈമായിട്ടുണ്ട്. ഏകദേശം 4-4:30 ആയിട്ടുണ്ട്. നമ്മൾ നേരെ കന്യാകുമാരിയിലെ തന്നെ കോവളം ബീച്ചിലോട്ട് വന്നിട്ടുണ്ട്. കോവളം ബീച്ചാണ് കന്യാകുമാരിയിലെ സൺസെറ്റ് നടക്കുന്ന സ്ഥലം. അപ്പോൾ നമ്മൾ ഇവിടെ ചുറ്റി കാണാനൊക്കെ എത്തിയിട്ടുണ്ട്. ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴത്തേക്കും ആ കാണുന്ന കുരിശടിയുടെ മേളിൽ കയറാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അവിടെ പൂട്ടൊക്കെ ഇട്ട് പൂട്ടിയിട്ടുണ്ട്. എന്താണെന്നറിയത്തില്ല. നമുക്കെന്തായാലും ആ ഭാഗത്തോട്ടും കൂടെ ഒന്ന് പോയി നോക്കാം. പക്ഷേ കാറ്റ് ഭയങ്കരമായിട്ടുള്ള രീതിയിലുള്ള കാറ്റടിക്കുന്നുണ്ട്. കാറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കാറ്റാണ്. അപ്പോൾ അതുപോലെ തന്നെ അത്യാവശ്യം വെയിലും ചൂടൊക്കെ ഉണ്ട്. അത് ഈ കാറ്റുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ വെയിലൊന്നും അധികം അറിയാൻ പറ്റുന്നില്ല. ആ കാണുന്ന അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം നല്ല രീതിയിൽ തന്നെ ഒരു നല്ല ഹൈറ്റിൽ നിന്ന് നമുക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റുന്ന ഒരു ഏരിയ ആയിരുന്നു. പക്ഷേ നമുക്ക് ഇപ്രാവശ്യത്തേക്ക് അത് മിസ്സായി പോയിട്ടുണ്ട്. നമുക്കിനി അടുത്ത പ്രാവശ്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കാം. സൂര്യൻ എന്തായാലും അവിടെ സൺസെറ്റ് നമ്മളിപ്പോൾ ഏകദേശം ഒരു 5:30 മണി 6 മണി അടുപ്പിച്ചായിട്ടുണ്ട്. അപ്പം ഏകദേശം സൺസെറ്റ് ടൈം ഏകദേശം അടുത്തു. അപ്പോഴത്തേക്കും നമ്മളിവിടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ആൾക്കാർ ഒരുപാട് പേര് വന്നായിരുന്നു. കന്യാകുമാരി അങ്ങ് മെയിൻ സെൻറ്ററിലുണ്ടായിരുന്ന ആൾക്കാരെല്ലാം സൺസെറ്റ് പോയിൻറ്റിലോട്ട് വന്നു. അപ്പോൾ ഇതാണ് സൺസെറ്റ് ടൈമിൽ കന്യാകുമാരിയുടെ ഏരിയ ഇങ്ങനെയാണ് കാണാനായിട്ട് പറ്റുന്നത്.
അപ്പോൾ ഇതാണ് നമ്മൾ പോകാനായിട്ട് പോകുന്ന ട്രെയിന്. ഇത് വന്നിട്ട് കന്യാകുമാരി ടു ബനാറസ്, വാരണാസി വരെ പോകുന്ന ട്രെയിനാണ്. ഇതിപ്പോൾ നമുക്ക് ലാസ്റ്റ് ഒരു നവംബർ ഡിസംബർ ടൈമിലാണ് ഈ ട്രെയിൻ നമുക്ക് ലോഞ്ച് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഫോക്കസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നമ്മുടെ സ്പിരിച്വലായിട്ടുള്ള സ്ഥലങ്ങളിൽ കണക്ട് ചെയ്ത് ഓടുന്ന ട്രെയിനാണ് ഈ കാശി തമിഴ് എക്സ്പ്രസ്. അതായത് ഈ കന്യാകുമാരി ടു വാരണാസി വരെ പോകുന്ന ട്രെയിൻ. നമ്മൾ ഈ ട്രെയിനിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടും പോകുന്നുണ്ട്. നമ്മൾ കന്യാകുമാരി എടുക്കുന്ന സ്റ്റേഷൻ മുതൽ നമ്മൾ എത്തുന്ന സ്റ്റേഷൻ വരെ നമ്മൾ ഈ ട്രെയിനിൽ തന്നെ ആയിരിക്കും പോകുന്നത്. അപ്പോൾ നമ്മളുടെ കോച്ച് വന്നിട്ട് തേർഡ് AC ആണ്. അപ്പോൾ നമുക്കിനി തേർഡ് AC-യിലോട്ട് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കൂടെ നോക്കാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് കന്യാകുമാരി കന്യാകുമാരി സ്റ്റേഷനാണ്. ഇതാ ലാസ്റ്റ്, ഇന്ത്യയിലെ ലാസ്റ്റ് റെയിൽവേ സ്റ്റേഷനാണ്. Good morning guys. ഇപ്പോൾ നമ്മളിതാ വീണ്ടും വില്ലുപുറം, നമ്മളിപ്പോൾ ഇന്നലെ രാത്രി 8:30-ക്ക് ട്രെയിന് കയറിയതാണ്. അപ്പോൾ ഇന്നിതാ ഇപ്പോൾ വില്ലുപുറം ജംഗ്ഷനിൽ വണ്ടി ചവിട്ടിയിട്ടുണ്ട്. ചെറിയൊരു ഇഷ്യൂ, നമ്മുടെ കമ്പാർട്ട്മെൻറ്റിൽ ചെറിയൊരു ഇഷ്യൂ ആയിട്ട് ചവിട്ടിയതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രെയിൻ.
അപ്പോൾ ഇന്നലെ നമ്മൾ ട്രെയിനിൽ കയറിയ ടൈമിൽ നമ്മുടെ ട്രെയിനിൻ്റെ ബാക്കി ബാത്റൂംസും കാര്യങ്ങളൊന്നും നമ്മൾ കാണിക്കാനായിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ കമ്പാർട്ട്മെൻറ്റിൽ വരുമ്പം ഒരു സൈഡ് വെസ്റ്റേൺ ടൈപ്പും ഒരു സൈഡ് ഇന്ത്യൻ ടൈപ്പുമാണ് വരുന്നത്. ഈ കാണുന്നത് ഇന്ത്യൻ ക്ലോസറ്റാണ്. അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ട്. ഇതിപ്പോൾ എടുത്തതായതുകൊണ്ടാണ്. ഇനി പോകാൻ വഴിയെ അറിയാനായിട്ട് പറ്റും. ഇതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ ഇവരുടെ കൊണ്ടുവന്ന് കെട്ടിപ്പറക്കിയൊക്കെ വെച്ചിട്ടുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. പിന്നെ ട്രെയിൻ എന്തായാലും ഒരു സ്റ്റേഷനിൽ പിടിച്ചിട്ടേക്കുവാണ്. അപ്പോൾ ട്രെയിൻ അങ്ങനെ ഏകദേശം രാത്രി ഒരു 8-8:30 ആയി കഴിഞ്ഞ് കാണും. ഏകദേശം നമ്മളിപ്പോൾ ഒരു ആന്ധ്രാപ്രദേശ് ബോർഡർ കയറി. ഇപ്പോൾ ട്രെയിൻ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. നമ്മൾ ഫുഡിൻ്റെ കാര്യമൊന്നും ക്ലിയർ ആയിട്ടില്ല. നമ്മളെന്തായാലും പാക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു ചപ്പാത്തിയൊക്കെ. അപ്പോൾ നമ്മളിനി ഫുഡ് കഴിച്ച് ഇത് കഴിഞ്ഞിട്ട് നമ്മളിനി ഉറക്കം. ഇതാണ് ഇനി ഇന്നത്തെ പ്ലാൻ. നമ്മളീ കാണുന്നതൊക്കെ ഇവിടെ ആന്ധ്രാപ്രദേശിൽ കയറുമ്പം കാണുന്ന മലകളാണ്. ഈസ്റ്റേൺ ഘട്ട് സൈഡാണിത്. രാവിലെ 5:30 മണിക്ക് കാണുന്ന സൂര്യപ്രകാശമാണ് നിങ്ങളീ കാണുന്നത്. അതുപോലെ തന്നെ അത്രയും തിരക്കുണ്ട്. രാവിലെ പല്ല് തേക്കാനൊക്കെ ആയിട്ട് എല്ലാവരും ഇറങ്ങിയിട്ടൊക്കെ ഉണ്ട്. രാവിലെ 5:30 6 മണി സമയമാണ്. അപ്പം നമ്മളീ കാണുന്ന ഈ ഒരു അറ്റ്മോസ്ഫിയർ രാവിലെ ഏകദേശം ഒരു 5:45 സമയത്താണ് നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. കണ്ടു കഴിഞ്ഞാൽ വിശ്വസിക്കത്തില്ല, കാരണം അത്രയും സൂര്യപ്രകാശമുണ്ട്. അവിടെ നേരത്തെ വെളുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഏകദേശം മഹാരാഷ്ട്ര കയറിയിട്ടുണ്ട്. നാഗ്ബർജ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയൊരു റെയിൽവേ സ്റ്റേഷൻ വഴിയാണ് ട്രെയിന് പാസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇവിടെ ഒരു ട്രെയിന് ഹോൾഡ് ആവാനായിട്ട് ചാൻസ് ഉണ്ട്. കാരണം അവിടെ നിന്ന് ഗുഡ്സ് ട്രെയിൻ എന്തോ ഒരുപാട് ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ട്, ഈ ഭാഗത്തോട്ടൊക്കെ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇതായിട്ട് സ്റ്റോപ്പ് ചെയ്ത് സ്ലോ ആക്കി പോകുന്നതാണ് ട്രെയിന്. അധികം ആൾക്കാരോ അങ്ങനെ ഒന്നും ഇല്ലാത്ത സ്റ്റേഷനാണ് ഇത്. ഒരു മെയിനായിട്ടൊരു ഹോൾട്ടിങ് സ്റ്റേഷനാണ്. ഒരുപാട് നമുക്ക് മഹാരാഷ്ട്ര, കർണാടക, ആന്ധ്രാപ്രദേശ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഇതേപോലത്തെ ചെറിയ ചെറിയ സ്റ്റേഷൻസ് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ ട്രെയിന് സ്ലോ ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ആയിരുന്നു. അപ്പോൾ ഇവിടെ എന്തായാലും ഒരു 10-20 മിനിറ്റ് ഇവിടെ നമുക്ക് ടൈം കിട്ടും. അപ്പം 2 ദിവസം കൊണ്ട് ഫുള്ള് ട്രെയിനിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പം നമുക്കൊന്ന് പുറത്തോട്ടൊക്കെ ഇറങ്ങാം. ഇത് രാവിലെ ഒരു 6, 6:15 ടൈം ആവുന്നതേ ഉള്ളൂ. അപ്പം അപ്പോഴത്തേക്കും ഏകദേശം നല്ല രീതിയിൽ തന്നെ ചൂടും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള സൂര്യപ്രകാശവും അടിക്കുന്നുണ്ട്. ഏകദേശം കേരളത്തിലെ ഏകദേശം ഒരു 8 മണി സമയത്തിനുള്ള ഏകദേശം ആ ഒരു ഇക്വലൻ്റായിട്ടുള്ള ഒരു സൂര്യപ്രകാശമാണ് ഇപ്പം നമുക്കിവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദാ ഈ പറഞ്ഞ പോലെ ഗുഡ്സ് ട്രെയിന് പാസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മുടെ ട്രെയിന് നിർത്തിയിട്ടിരുന്നത്. ഇത് ഏകദേശം ഒരു 10-15 മിനിറ്റോളം നമുക്കിവിടെ ഹോൾഡുണ്ട്. കാരണം 2-3 ട്രെയിന് പാസ് ചെയ്യാനായിട്ട് ഈ വഴി ഒരുപാട് ട്രെയിനുകൾ പാസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു 2-3 ട്രെയിൻ എന്തായാലും ഇനിയും പാസ് ചെയ്യാനായിട്ടുണ്ട്.
രണ്ടാമത്തെ ദിവസം, അതായത് മിനിഞ്ഞാന്ന് രാത്രി 8:30-ക്ക് കയറി ഇന്നലെ ഫുള്ള് ട്രെയിനിലായിരുന്നു. എന്നതായിപ്പോൾ രാവിലെ 7, 7:45 നമ്മളിപ്പം ഗോണ്ടിയ എന്ന് പറയുന്നിട്ടുള്ള സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. ഏകദേശം മഹാരാഷ്ട്ര മധ്യപ്രദേശ് ബോർഡറാണ് ഈ സ്റ്റേഷൻ വന്നിട്ട്. അത്യാവശ്യം നല്ല ആളൊന്നും ആൾക്കാർ ഗൂഗിൾ പേ UPI അങ്ങനെയൊന്നും വലുതായിട്ടില്ലാത്തൊരു സ്റ്റേഷനാണിത്. കടകളും വളരെ വളരെ കുറവാണ്.
അപ്പോൾ ഈ ഭാഗത്തോട്ടൊക്കെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ പൈസ കരുതുക. ഗൂഗിൾ പേനെയൊക്കെ വിശ്വസിച്ച് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടും. നമ്മളങ്ങനെ കുറച്ച് വെള്ളവും സ്നാക്സൊക്കെ വാങ്ങാനായിട്ട് പോയിട്ട് പെട്ടിട്ട് ഇതാ തിരിച്ച് പോകുന്ന വഴിയാണ്. അപ്പോൾ ട്രെയിൻ ഇപ്പോഴും പിടിച്ചിട്ടിട്ടുണ്ട്. ഏകദേശം ഒരു 8 മണി 8, 8:30 ടൈം ആവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ചപ്പാത്തി 3 ദിവസത്തേക്ക് നമ്മൾ കയ്യിൽ കരുതിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ വെള്ളമൊന്നും നമ്മൾ എടുത്തിട്ടില്ലായിരുന്നു. ഇതാണ് അപ്പോൾ നമ്മുടെ കേരളം വിട്ട് കഴിഞ്ഞാലുള്ള AC compartment ആയാലും സ്ലീപ്പർ കമ്പാർട്ട്മെൻറ്റിലാണെങ്കിൽ ഇതിനേക്കാളും പരിതാപകരമാണ്. AC കമ്പാർട്ട്മെൻറ്റിൻ്റെ അവസ്ഥയാണ് നിങ്ങളീ കാണുന്നത്. വളരെ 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 ശോകമായിട്ടുള്ളൊരവസ്ഥയാണ് നമ്മുടെ കേരളത്തിലും സൗത്ത് ഇന്ത്യയിലോട്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കൂടെയൊക്കെ ടിക്കറ്റ് മാനേഴ്സൊക്കെ നോക്കി കയറുന്ന ആൾക്കാരാണ്. പക്ഷേ നോർത്തിലോട്ടൊക്കെ വരുമ്പോഴത്തേക്കും വളരെ അങ്ങനെ ടിക്കറ്റ് പോലും എടുക്കാത്ത ആൾക്കാർ AC-യിലൊക്കെ ഇരുന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ കാണുമ്പോഴാണ് നമുക്ക് റെയിൽവേ തന്നെ ഒന്ന് പ്രൈവറ്റൈസ്ഡ് ആയാൽ മതിയായിരുന്നു എന്ന് തോന്നുന്ന ചില ഒക്കേഷൻസൊക്കെയാണിത്.
അപ്പോൾ ഗൈസ്, നമ്മളിതാ ഇപ്പോൾ 15-ാം തീയതി രാത്രി 11:30 മണിയായപ്പോഴത്തേക്കും വാരണാസിയിലെത്തിയിട്ടുണ്ട്. അതാണിപ്പോൾ വാരണാസിയുടെ റെയിൽവേ സ്റ്റേഷൻ. ഇതാണ്. ഇവിടെ ഒരുപാട് ഓട്ടോക്കാരും ടാക്സിക്കാരൊക്കെ നമ്മളെ വന്ന് വിളിക്കുന്നുണ്ട്. നമ്മളതൊന്നും നോക്കുന്നില്ല. നമ്മൾ ഊബർ എടുത്ത് പോകാന്നുള്ളൊരു പ്ലാനിലാണ്.
നമ്മൾ Booking.com വഴി റൂമൊക്കെ ബുക്ക് ചെയ്തിരുന്നതുകൊണ്ട് തന്നെ നമ്മൾ നേരെ ഇനി റൂമിലോട്ട് പോകാനുള്ള പ്ലാനിലാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത പാർട്ടുകൾ കാണാം. Okay, see you, bye.